മുഖ്യമന്ത്രി എവിടെ ഇരിക്കുന്നത്? രക്തസാക്ഷി മണ്ഡപത്തിലിരിക്കുക. ആളെ കളിപ്പിക്കാൻ പോയിരിക്കുക. ആർക്കെതിരെയാ സമരം? മുഖ്യമന്ത്രിയുടെ സമരം കേന്ദ്രത്തിനെതിരെ. അതിനേക്കാൾ നല്ല തമാശ ഈ വർഷം പറയാനില്ല. ഈ പുതുവർഷത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ BJP സർക്കാരിനെതിരായി സമരം ചെയ്യുന്നു. അതിനേക്കാൾ വലിയ തമാശ വേറെയുണ്ടോ? ഡൽഹി പോയാൽ നരേന്ദ്രമോദി പറയുന്ന സ്ഥലത്ത്, അമിത്ഷാ പറയുന്ന സ്ഥലത്ത് ഒപ്പുവെച്ചെടുക്കുന്ന ആളാ പുള്ളി. 90 ഡിഗ്രിയിലാണ് ഡൽഹി പോയി നിൽക്കുന്നത്. 90 ഡിഗ്രി. അതിവിനയമാണ്. അമിതമായ വിനയം കൊണ്ട് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുമ്പിൽ 90 ഡിഗ്രിയിൽ കുനിഞ്ഞു നിന്നു അവർ പറയുന്ന സ്ഥലത്ത് ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ ഇരിക്കുന്നത്. നിങ്ങൾ ബംഗാളിലേക്ക് നോക്കൂ, മമതാ ബാനർജി കേന്ദ്ര ഗവൺമെന്റിനെതിരായി തെരുവിലാണ്. നിങ്ങൾ തമിഴ്നാട്ടിൽ നോക്കൂ, അവിടെ സ്റ്റാലിൻ കേന്ദ്ര സർക്കാരിനെതിരായി സമരത്തിന്റെ മുൻനിരയിലാണ്. കർണാടകയിലെ സിദ്ധരാമയ്യ ഗവൺമെന്റ് ഉൾപ്പെടെ, രേവന്ത് റെഡ്ഡിയുടെ ഗവൺമെന്റ് ഉൾപ്പെടെ അവരെല്ലാം നിശ്ചിതമായ നിലപാടുമായി കൃത്യമായി പോരടിക്കുകയാണ്. ഇവിടെ എന്താണ്? ഇവിടെ ക്യാബിനറ്റ് മാറ്റിവെച്ചു PM Shri ഒപ്പുവെക്കാൻ. ക്യാബിനറ്റ് മാറ്റിവെച്ചാൽ നിങ്ങൾക്കറിയാം, അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച്, ക്യാബിനറ്റ് നടപടിക്രമങ്ങൾ അനുസരിച്ച് പിന്നെ ക്യാബിനറ്റ് കൂടി തീരുമാനമെടുക്കും. ഡൽഹിയിൽ പോയി അമിത്ഷാ പറയുന്ന സ്ഥലത്ത് PM ശ്രീയിൽ ആരോരും അറിയാതെ ഒപ്പുവെച്ചു. ഇവിടെ പോളിറ്റ് ബ്യൂറോ അറിഞ്ഞില്ല, സെക്രട്ടേറിയറ്റ് അറിഞ്ഞില്ല, സംസ്ഥാന കമ്മിറ്റി അറിഞ്ഞില്ല, LDF അറിഞ്ഞില്ല, ക്യാബിനറ്റ് പോലും അറിഞ്ഞില്ല. ക്യാബിനറ്റിൽ CPI മന്ത്രിമാർ പോരടിക്കുകയാണ്, ഇതിൽ ഒപ്പിടരുത്, ഒപ്പിട്ട് പോകരുത് എന്ന് പറയുമ്പോൾ ഒപ്പിട്ട് വന്ന പിണറായിയും നമ്മുടെ ശിവൻകുട്ടിയും മിണ്ടാതിരിക്കുകയാണ്. ക്യാബിനറ്റിൽ ഒപ്പിട്ട് വന്നിട്ട് ഡൽഹിയിൽ പോയി PM ശ്രീയിൽ ഒപ്പിട്ടിട്ട് ക്യാബിനറ്റിൽ ഇരിക്കുന്ന സഹപ്രവർത്തകരെ പറ്റിച്ച കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ക്യാബിനറ്റിലെ സഹപ്രവർത്തകരോട് പറയണ്ടേ, ഇത് ഒപ്പുവെച്ചു, നമ്മൾ ഒപ്പുവെക്കാൻ നിർബന്ധിതരായി, വേറെ നിവൃത്തിയില്ലായിരുന്നു, ഒപ്പുവെച്ചെന്ന് പറയണ്ടേ? ഒപ്പുവെച്ചിട്ട് കൂടിയ ക്യാബിനറ്റിൽ അത് ഒപ്പുവെക്കരുത് എന്ന് മന്ത്രിമാർ പറയുമ്പോൾ ഒപ്പുവെച്ചത് മറച്ചു വച്ച സംസ്ഥാനത്തെ ആദ്യത്തെ മുഖ്യമന്ത്രി, സ്വന്തം ക്യാബിനറ്റിനെ കളിപ്പിച്ച കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.